തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ച് കണിമംഗലം ശാസ്താവ് വടക്കുംനാഥനിലേക്ക് പുറപ്പെട്ടു. പൂരത്തിൽ പങ്കെടുക്കുന്ന ദേവീദേവന്മാരിൽ ആദ്യം പൂരത്തിനെത്തുന്ന ദേവനാണ് കണിമംഗലം ശാസ്താവ്. നമുക്ക് നേരെ വിശദാംശങ്ങളിലേക്ക് അങ്ങ് പോകാം. സാനു കെ സജീവാണ് രാവിലെ ആദ്യം ചേരുന്നത് പൂരനഗരിയിൽ നിന്ന്. സാനു, ഗുഡ് മോർണിംഗ്, നമസ്തേ. പൂരം കാണാൻ സാനു, janam tv സംഘം റെഡിയാണ്, പൂരം കാണിക്കാൻ റെഡിയാണ് പ്രേക്ഷകർക്ക് എന്ന് വ്യക്തമായി അറിയാം. പൂരം കാണാൻ നമ്മുടെ ടി വിക്ക് മുന്നിലും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ചെറുപൂരങ്ങളുടെ വരവോടുകൂടിയാണ് നമുക്കറിയാം തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും സജീവമായ ഒരു ഘട്ടത്തിലേക്ക് തൃശ്ശൂർ പൂരം കടക്കുന്നത്. കണിമംഗലം ശാസ്താവാണ് ആദ്യം എത്തുന്നത്. നമുക്കറിയാം എട്ട് ഘടകക്ഷേത്രങ്ങളിലും രാവിലെ തന്നെ ഒരു പക്ഷേ ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ടാകും. ആദ്യമായി വടക്കുംനാഥനിലേക്ക് എത്തുന്നത് കണിമംഗലം ശാസ്താവാണ്. വിവരങ്ങൾ എന്താണ് സാനു?
വീണ, വടക്കുന്നാഥന് കണിയുമായി കണിമംഗല ശാസ്താവ് പുറപ്പെട്ടിരിക്കുകയാണ്. അതായത് പൂരവിശേഷങ്ങളുമായി കണിമംഗല ശാസ്താവ് പുറപ്പെട്ടിരിക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആഘോഷപൂർവ്വം മന്ദം മന്ദം നടന്ന് വടക്കുന്നാഥനിലേക്ക്, ശിവപുരിയിലേക്ക് ഈ കണിമംഗല ശാസ്താവ് എഴുന്നള്ളിയിരിക്കുകയാണ്. അതായത് വെയില് മഴയും ഏൽക്കാതെ ആദ്യം എത്തുന്ന ഒരു ഘടകപൂരമാണ് കണിമംഗല ശാസ്താവ്. അതായത് നെയ്തലക്കാവിലമ്മ ഇന്നലെ പൂരവിളംബരം നടത്തിയ തെക്കേ ഗോപുര നടവഴി കണിമംഗല ശാസ്താവ് വടക്കുന്നാഥനിൽ പ്രവേശിക്കുകയും അതേപോലെ തന്നെ വടക്കുന്നാഥനെ വണങ്ങാതെ ദേവഗുരുമായിട്ടുള്ള ബൃഹസ്പതി സ്ഥാനീയനായിട്ടാണ് ഈ കണിമംഗല ശാസ്താവുള്ളത്. അതുകൊണ്ട് തന്നെ വടക്കുന്നാഥനെ വണങ്ങാതെ പടിഞ്ഞാറേ ഗോപുരം വഴി പുറത്തേക്ക് പോകുന്ന ഏക ഘടകപൂരം കൂടിയാണ് കട കണിമംഗല ശാസ്താവിന്റെ പൂരം. എന്തായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുകയാണ്, വളരെ ആഘോഷപൂർവ്വം മന്ദം മന്ദം നടന്ന കണിമംഗല ശാസ്താവ് വടക്കുന്നാഥനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പൂരവിശേഷങ്ങളുമായി പൂരവിശേഷങ്ങളുമായി അതേപോലെ തന്നെ വടക്കുന്നാഥന് കണിയുമായി ഇതാ കണിമംഗല ശാസ്താവ് പൂരത്തിന്റെ ആദ്യ ഘടകപൂരം ഇതാ പൂരനഗരിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. രാവിലെ തന്നെ നിരവധി ആളുകൾ, നിരവധി പൂരപ്രേമികൾ ഈ ഒരു ഘോഷയാത്രയ്ക്കൊപ്പം പങ്കുചേരുന്നു. അതേപോലെ തന്നെ മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ ഈ ഒരു കണിമംഗല ശാസ്താവിന്റെ ഘോഷയാത്രയ്ക്കൊപ്പം അനുഗമിക്കുന്നുണ്ട്. വീണ,
സാനു നൽകിയ വിവരങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. കണിമംഗലം ശാസ്താവാണ് ആദ്യം വടക്കുംനാഥനിൽ എത്തുന്നത്. വടക്കുംനാഥൻ കണിമംഗലം ശാസ്താവിനെ കണി കണ്ടുണരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ദേവഗുരുവാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എത്തുന്നതിനും പ്രത്യേകതകളുണ്ട്. സാനു സൂചിപ്പിച്ചതുപോലെ വെയിലും മഞ്ഞും കൊള്ളാതെ എത്തുക എന്നുള്ളത്. അതുകൊണ്ട് അത് രാവിലെ എത്തുന്നു. ദേവഗുരുവാണ്, അതുകൊണ്ട് വടക്കുംനാഥനെ പ്രദക്ഷിണം വയ്ക്കുകയില്ല. ആ സാനു, ഇത്തരത്തിൽ ഓരോ ചെറുപൂരത്തിനും ഓരോ പ്രത്യേകതകളുണ്ടല്ലോ. ഇതിപ്പോൾ നമുക്കറിയാം ഒരാന, വാദ്യഘോഷങ്ങൾ, ആനകളുടെ എണ്ണം, ഈ പ്രദക്ഷിണം വയ്ക്കുന്നതിൽ, ഒപ്പം ഈ വരുന്നതിൽ നമുക്കറിയാം ഇന്നലെ ഈ പൂര വിളംബരം നടത്തിയ നെയ്തലക്കാവിൽ അമ്മയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഘടക പൂരങ്ങളുടെ പ്രത്യേകതകൾ കൂടി സാനു.
വീണ, നിരവധി ചടങ്ങുകൾ, അതായത് വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ളതാണ് തൃശ്ശൂർ പൂരം എന്ന് തന്നെ വേണം പറയാനായിട്ട്. ആനയും മേളവും വാദ്യമേളങ്ങളും, അതായത് തൃശ്ശൂരുകാർക്ക്, പൂരപ്രേമികൾക്ക് ഓരോ മേളവും തുടങ്ങുമ്പോഴറിയാം തൃശ്ശൂരിൽ എന്ത് ചടങ്ങാണ് ഈ പൂരത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതെന്ന് പോലും അറിയാൻ സാധിക്കുന്ന അത്രയും പരിചയസമ്പന്നരാണ്, അത്രയും ഈ പൂരവുമായിട്ട് ഇഴുകിച്ചേർന്ന ഒരു ജനതയാണ് തൃശ്ശൂരുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ചടങ്ങുകളും വ്യത്യസ്തമാണ്. ഓരോ ഘടകപൂരങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ചടങ്ങുകളുണ്ട്. എന്തായാലും ആദ്യം ഈ ഘടകപൂരങ്ങളിൽ ആദ്യം ഈ വടക്കുന്നാഥനിൽ എത്തുന്നത്, വടക്കുന്നാഥന് കണിയുമായി എത്തുന്നത്, പൂരവിശേഷങ്ങളുമായി എത്തുന്നത് കണിമംഗല ശാസ്താവാണ്. ആ കണിമംഗല ശാസ്താവിന്റെ എഴുന്നള്ളത്ത് ഈ വടക്കുന്നാഥനിലേക്ക്, ശിവപുരിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അതായത് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള കൈവഴികളെല്ലാം ആ വടക്കുന്നാഥനിലേക്ക്, അതായത് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തേക്ക് ഒരു വലിയൊരു സമുദ്രമായി സംഗമിക്കാനായിട്ട് ഏകദേശം മണിക്കൂറുകൾ മാത്രം ശേഷിയാണ്. ഇപ്പൊ ഈ ഈ കണിമംഗല ശാസ്താവ് എഴുന്നള്ളുന്ന ഈ വഴികളിലെല്ലാം കാത്തു നിൽക്കുന്നവർ ഈ കണിമംഗല ശാസ്താവിനൊപ്പം കൂടുകയാണ്. ഈ വടക്കുന്നാഥനിലേക്ക്, ഈ ശിവപുരിയിലേക്ക് കണിമംഗല ശാസ്താവിനൊപ്പം നടന്നു നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ആദ്യം കണ്ടത്. വളരെ കുറച്ച് ആളുകൾ മാത്രമായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ ഒരു പുരുഷാരം തന്നെ ഈ ഘോഷയാത്രയ്ക്കൊപ്പം കൂടിയിരിക്കുന്നു. വലിയൊരു അളവിൽ ആളൊത്തുകൂടിയിരിക്കുന്നു. അങ്ങനെ മണിക്കൂറുകൾ കൊണ്ട് ഈ ഒരു തേക്കിൻകാട് മൈതാനം അല്ലെങ്കിൽ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം നിറഞ്ഞ് കവിയുന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തും. അതുപോലെ തന്നെ പതിനെട്ട് ലക്ഷത്തോളം ആളുകളെയാണ് സർക്കാർ പോലും ഈ ഒരു പൂരത്തിലേക്ക്, ഈ പൂരാഘോഷത്തിലേക്ക്, തൃശ്ശൂർ പൂരത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഒരു എല്ലാ സാധ്യതകളും അല്ലെങ്കിൽ അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അവർ നടത്തിയിട്ടുണ്ടെന്നും അതേപോലെ തന്നെ ഈ ഒരു ഇപ്പോൾ ഈ കണിമംഗല ശാസ്താവിനൊപ്പം കൂടിയിരിക്കുന്ന ഈ ഒരു ജനസഞ്ചയത്തെ കാണുമ്പോൾ നമുക്കറിയാം ഏത് രീതിയിലാണ് ഈ തൃശ്ശൂർ പൂരത്തെ തൃശ്ശൂർ ജനത ഏറ്റെടുത്തിരിക്കുന്നത്, അതേപോലെ കേരള ജനത ഏറ്റെടുത്തിരിക്കുന്നത്, ഈ പൂരപ്രേമികൾ ഏറ്റെടുത്തിരിക്കുന്നത് നമുക്കറിയാൻ സാധിക്കും. വീണ
സാനു, ഇപ്പോൾ ഈ എട്ട് ഘടകക്ഷേത്രങ്ങളിൽ നിന്ന് ചെറു പൂരങ്ങളുടെ വരവ് ആരംഭിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ പലയിടങ്ങളിലും ഒരുപക്ഷെ മൂന്ന് മണിയോടുകൂടി തന്നെ ചടങ്ങുകൾ തുടങ്ങുന്നതായി നമുക്കറിയാം. എട്ട് വഴികളിലൂടെ എട്ട് തരത്തിൽ എട്ട് തരത്തിലുള്ള ആവേശവുമായി എട്ട് തരത്തിലുള്ള ചടങ്ങുകളുമായി എത്തിച്ചേരുന്ന പൂരം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ സാധാരണ ഏതിനാണ്? അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം. കാരണം ഓരോരുത്തരും പൂരം കാണുന്നത് ഓരോ കണ്ണിലൂടെയാണ്. ചിലർ കണ്ണിലൂടെ, ചിലർ കേൾക്കുന്നു, ചിലർ അറിയുന്നു, ആ ചിലർ അതിൽ അലിഞ്ഞു ചേർന്നു. അങ്ങനെ പലതരത്തിലാണ് പൂരം ഓരോരുത്തർക്കും. ആ പക്ഷെ എങ്കിൽ പോലും ഈ ഘടകപൂരങ്ങളിൽ പ്രത്യേകതകൾ ഏറെയുള്ള പൂരങ്ങൾക്ക് കൂടുതൽ പ്രേക്ഷകരുണ്ടാവുക, കൂടുതൽ കാണികൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഉണ്ടോ സാനു സാധാരണ?
വീണ, ഏതാണ് മെച്ചപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. ഓരോരുത്തരുടെ ആസ്വാദന രീതികൾ വ്യത്യസ്തമാണ്. നമ്മൾക്ക് പറയുന്ന പോലെ തന്നെ ചിലർ ആനച്ചന്തത്തിൽ മതിമറക്കുന്നു, ചിലർ മേളക്കൊഴുപ്പിൽ മതിമറക്കുന്നു, ചിലർ വർണ്ണക്കുടകളിൽ ആനന്ദം കണ്ടെത്തുന്നു, മറ്റു ചിലർ കമ്പക്കെട്ടിൽ ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്. അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളിൽ, മേളക്കൊഴുപ്പിൽ, അങ്ങനെ ഓരോന്നിലും ഇലഞ്ഞിത്തറ മേളത്തിൽ, അങ്ങനെ ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട ചിട്ടവട്ടങ്ങളും അതേപോലെ തന്നെ മേളക്കൊഴുപ്പുകളും ഒക്കെ അണിയിച്ചൊരുക്കി ഒരു ഒരു മാല പോലെ അണിയിച്ചൊരുക്കിയതാണ് ഈ ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ് മെച്ചപ്പെട്ടതെന്നുള്ളതിന് നമുക്കൊരു വ്യക്തതയില്ല. അപ്പൊ എന്തായാലും ഈ പൂരത്തെ ഒന്നാകെ ഇഷ്ടപ്പെടുന്നവർ, അതായത് പൂരത്തിന്റെ എല്ലാ ചടങ്ങുകളും ഹൃദയത്തോട് ചേർത്ത് വെച്ചവർ തന്നെയാണ് ഈ പൂരപ്രേമികൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എല്ലാം ഒന്നിനൊന്നിന് മെച്ചപ്പെട്ടത് തന്നെ എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. എന്തായാലും നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഏഴ് മണിയോടുകൂടി തന്നെ കണിമംഗല ശാസ്താവ് വടക്കുന്നാഥന്റെ തെക്കേ ഗോപുര നടവഴി ഉള്ളിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടി പടിഞ്ഞാറേ നടവഴി കണിമംഗല ശാസ്താവ് പുറത്തേക്ക് പോകും.
സാനു, സാനുവിന് കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഈ കണിമംഗലം ശാസ്താവിന്റെ ഘടകപൂരത്തിനൊപ്പമാണ് സാനു ഇപ്പോൾ ഉള്ളത്. janam tv സംഘം ഒന്നാകെ തൃശൂർ പൂര നഗരിയിലുണ്ട്, നമുക്കറിയാം. പക്ഷേ ഈ ഒരു ഘടകപൂരത്തിനൊപ്പം സാനുവാണ് ഉള്ളത്. അപ്പോൾ സാനുവിൽ നിന്നാണ് നമുക്ക് ആദ്യം വിവരങ്ങൾ അറിയേണ്ടത്. കാരണം ഘടകപൂരങ്ങളിൽ ഏറ്റവും ആദ്യം വടക്കുംനാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നത് കണിമംഗലം ശാസ്താവിന്റെ പൂരമാണ്. രാവിലെ തന്നെ, അതായത് വെയിൽ മൂക്കുന്നതിന് മുൻപ് തന്നെ ക്ഷേത്ര പരിസരത്തേക്ക് എത്തിച്ചേരുന്ന ഒരു ഘടകപൂരമാണ് കണിമംഗലം ശാസ്താവിൻ്റേത്. അതിനുള്ള കാരണങ്ങളൊക്കെ നേരത്തെ സാനു വളരെ വിശദമായി പറയുകയും ചെയ്തു. സാനു, എത്ര മണിയോടുകൂടി വടക്കുംനാഥ സന്നിധിയിലേക്ക് എത്തിച്ചേരും കണിമംഗലം ശാസ്താവ്?
വീണ, കുള കണിമംഗല ശാസ്താവ് ഇപ്പൊ കുളശ്ശേരി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതായത് ഇവിടുന്ന് ഇനി രണ്ട് കിലോമീറ്റർ താഴെ ദൂരം മാത്രമാണ് ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിലേക്ക്, അല്ലെ ക്ഷേത്രത്തിലേക്ക്, ശിവപുരിയിലേക്ക് ഇനി അവശേഷിക്കുന്നത്. കുളശ്ശേരി ക്ഷേത്രത്തിന് മുന്നിൽ, അല്ലെ കുളശ്ശേരി ക്ഷേത്രത്തിൽ ഉള്ള ഒരു സ്വീകരണത്തിലേക്കാണ് ഇപ്പോൾ കണിമംഗല ശാസ്താവ് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇനി ഇവിടുത്തെ സ്വീകരണത്തിന് ശേഷം നേരെ വടക്കുന്നാഥന്റെ മണ്ണിലേക്കായിരിക്കും കണിമംഗല ശാസ്താവ് എത്തുക. തെക്കേ ഗോപുര നടവഴി കയറി ക്ഷേത്രത്തിന് വലം വയ്ക്കാതെ തന്നെ പടിഞ്ഞാറേ നടവഴി ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം പടിഞ്ഞാറേ നടവഴി പുറത്തേക്ക് പോകുന്ന ഏക ഘടകപൂരം കൂടിയാണ് കണിമംഗല ശാസ്താവ്. ഇപ്പൊ കുളശ്ശേരി ക്ഷേത്രത്തിന് മുന്നിൽ കണിമംഗല ശാസ്താവിന് സ്വീകരണം നൽകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വീണ, ഇവിടുത്തെ സ്വീകരണത്തിന് ശേഷം നേരെ വടക്കുന്നാഥനിലേക്ക്, അതായത് തെക്കേ ഗോപുര നടവഴി പ്രവേശിച്ച് ആ ചടങ്ങുകൾക്ക്, അതായത് പൂരത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമാക്കിക്കൊണ്ട് കണിമംഗല ശാസ്താവ് അല്പനേരത്തിനുള്ളിൽ, അല്പനിമിഷത്തിനുള്ളിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് ഇവിടെ പറ നിറയ്ക്കുന്ന ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി സാനു, നമുക്ക് ആ ചടങ്ങുകളൊന്ന് കാണാം.
നാല് ആനകൾ കൂടി ചേർന്നുകൊണ്ട് അതിമനോഹരമായ മറ്റൊരു കാഴ്ച. അഞ്ചാനകൾ നെറ്റിപ്പട്ടം കെട്ടി നിലനിൽക്കുന്ന അഞ്ച് ഗജവീരന്മാർ. ആ, പൂരത്തിന്റെ ആവേശവും ഭംഗിയും ഒക്കെ ഇങ്ങനെ ചെറുപൂരങ്ങളിൽ പോലും ചെറുതായി തുടങ്ങിയാണ് വലുതായി കുടമാറ്റ സമയത്ത് എത്തിച്ചേരുന്ന ആ വലിയ ഒരു ആഘോഷ നിറവിലേക്ക്. ഒരുപക്ഷെ അതും അപ്പുറവും കടന്ന് വെടിക്കെട്ടടക്കമുള്ള അതിമനോഹരമായ മറ്റു കാഴ്ചകളിലേക്കുമൊക്കെ നീളുന്നതാണ് പൂരത്തിന്റെ എല്ലാ കാഴ്ചകളും. ഇപ്പോൾ ഈ ചെറുപൂരം വീണ്ടും വടക്കുംനാഥ ക്ഷേത്ര പരിസരത്തേക്ക് തിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് സാനു തുടരുന്നുണ്ട്. സാനു, ഇവിടുത്തെ ഈ സ്വീകരണം അവസാനിക്കുന്നതോടുകൂടി ഇനി മറ്റേതെങ്കിലും ക്ഷേത്രത്തിലേക്ക് കണിമംഗലം ശാസ്താവ് പോകുന്നുണ്ടോ, അതോ നേരെ ഇനി വടക്കുംനാഥ സന്നിധിയിലേക്കാണോ?
വീണ, ഇവിടുത്തെ സ്വീകരണം, അതായത് ഈ ക്ഷേത്രത്തിലെ സ്വീകരണത്തിന് ശേഷം നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് കണിമംഗല ശാസ്താവ് പോകുന്നത്. അതായത് ഇവിടെ ഒരു കണിമംഗല ശാസ്താവിനെ സ്വീകരിക്കാനായിട്ട് വലിയൊരു ജനസഞ്ചയം ഇവിടെ തരിച്ചു നിന്നിരുന്നു. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോട് കൂടിയാണ് ശാസ്താവ് ശിവപുരിയിലേക്ക് ഇവിടുന്ന് യാത്ര തിരിക്കുന്നത്. നമ്മൾ ഇതിനാദ്യം, അതായത് ഈ ഘോഷയാത്ര തുടങ്ങിയതിന് ശേഷം ആദ്യം കണ്ടത് ഒരു ഗജവീരന്റെ മാത്രം ദൃശ്യങ്ങളായിരുന്നു. ഇപ്പോൾ അത് മാറി നെറ്റിപ്പട്ടം കെട്ടി അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി വടക്കുന്നാഥനിലേക്ക്, ശിവപുരിയിലേക്ക് യാത്ര തിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ വലിയൊരു ജനസഞ്ചയം ഈ ഘോഷയാത്രയ്ക്കൊപ്പം കണിമംഗല ശാസ്താവിനൊപ്പം ചേർന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഘോഷയാത്രയായി നേരെ വടക്കുന്നാഥനിലേക്ക് എത്തുകയും അതിവിടുന്ന് തെക്കേ ഗോപുര നടയിലൂടെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് വലം വയ്ക്കാതെ, അതായത് നമ്മൾ മുമ്പേ കുറച്ച് മുൻപ് പറഞ്ഞ പോലെ തന്നെ വടക്കുന്നാഥനെ വലം വയ്ക്കാതെ പടിഞ്ഞാറേ ഗോപുര നട വഴി പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. പടിഞ്ഞാറേ ഗോപുര നട വഴിയാണ് കണിമംഗല ശാസ്താവ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടെ വന്ന് ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം ഇവിടെ അല്പനേരം വിശ്രമിച്ചതിന് ശേഷമായിരിക്കും അങ്ങോട്ട് പോകുന്നത്. ഏതായാലും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വടക്കുന്നാഥനിലേക്ക് കണിമംഗല ശാസ്താവ് എഴുന്നള്ളും. വലിയൊരു ജനസഞ്ചയം ഈ ഒരു പൂര പ്രേമികൾ ഈ ക്ഷേത്ര പരിസരത്ത് തരിച്ചു നിൽക്കുന്നുണ്ട്. ഇവർ വലിയൊരു ഘോഷയാത്രയായി, വലിയൊരു സഞ്ചയമായിട്ട്, വലിയൊരു ആവേശത്തിൽ തന്നെ, താളമേളത്തിന്റെ ആവേശത്തിൽ, താളമേളത്തിന്റെ കൊഴുപ്പോടുകൂടി വടക്കുന്നാഥനിലേക്ക് എഴുന്നള്ളാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടുന്ന് പുറപ്പെട്ട ഏകദേശം രണ്ട് കിലോമീറ്റർ താഴെ മാത്രം ദൂരമാണ് ശേഷിക്കുന്നത്. ഏഴ് മണിയോട്, അതായത് ഏഴ് മണിയോട് കൂടി തന്നെ കണിമംഗല ശാസ്താവ് വടക്കുന്നാഥന്റെ തെക്കേ ഗോപുര നട വഴി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. വീണ.
ആ സാനു, ഈ നമ്മൾ ഈ ഘടക പൂരങ്ങളുടെ കാര്യം പറയുമ്പോൾ ആദ്യം എത്തിച്ചേരുന്നത് വടക്കുംനാഥ സന്നിധിയിലേക്ക് ആദ്യം എത്തിച്ചേരുന്നത് കണിമംഗലം ശാസ്താവ് എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ചടങ്ങുകൾ തുടങ്ങുന്നത് അങ്ങ് അയ്യന്തോൾ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലാണ്. അവിടെ മൂന്ന് മണിക്ക് ആറാട്ട് നടന്നല്ലോ. അങ്ങനെ ഓരോ സമയത്തും തുടങ്ങുന്നു. അത് എത്തിച്ചേരാനുള്ള ദൂരം, വഴിയിലുള്ള ചടങ്ങുകൾ, ആനകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസം, ഇതൊക്കെ കണക്കാക്കിയാണ് ഈ പൂരങ്ങൾ എത്തിച്ചേരുന്നതിനുള്ള സമയം വ്യത്യസ്തമാകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കണിമംഗലം ശാസ്താവ് എത്തിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭഗവതി ഏതാണ് എത്തിച്ചേരുക വടക്കുംനാഥനിലേക്ക്? പനമുക്കമ്പള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നപ്പോൾ ഓരോരുത്തരുടെയും സമയം എങ്ങനെയാണ് സാനു?
വീണ, ഈ നമ്മൾ അല്പം മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ഈ വ്യത്യസ്തമായിട്ടുള്ള രീതികൾ, ആചാര രീതികളും താളമേളങ്ങളും അതേപോലെ ഘോഷയാത്രയുടെ ശൈലിക്ക് തന്നെ വ്യത്യസ്തതകൾ ഏറെയാണ്. അതായത് അയ്യന്തോൾ ഭഗവതി വഴിനീള ഭക്തരുടെ നിറപറകൾ ഏറ്റുവാങ്ങിയാണ് അയ്യന്തോൾ ഭഗവതി തൃശ്ശൂർ പൂരത്തിനെത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വടക്കുന്നാഥ ക്ഷേത്രത്തിന് നാല് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറിയാണ് അയ്യന്തോൾ ക്ഷേത്രമുള്ളത്. പരശുരാമനാൽ പ്രതിഷ്ഠ ചെയ്ത നൂറ്റിയെട്ട് ദുർഗാലയങ്ങൾ ഒന്നുകൂടിയാണ് ഈ അയ്യന്തോൾ ഭഗവതി. അങ്ങനെ ഏറെ വ്യത്യസ്തതകളും ഏറെ ആ മേളങ്ങളിലടക്കം ഒരുപാട് വ്യത്യസ്തതകളും നിറച്ചുകൊണ്ടുള്ള ഒരു പൂരമാണ് തൃശ്ശൂർ പൂരം. അതേപോലെ തന്നെ കണിമംഗല ശാസ്താവാണ് ആദ്യം, അതായത് വെയിലും മഴയും ഏൽക്കാതെ എത്തുന്ന കണിമംഗല ശാസ്താവാണ് വടക്കുന്നാഥന് കണിയുമായിട്ട് എത്തുന്നത് കണിമംഗല ശാസ്താവ് തന്നെയാണ്. അതിനുശേഷമാണ് മറ്റ് ഘടകപൂരങ്ങൾ ഓരോന്നായി പല കൈവഴികളിൽ നിന്ന് പല ദേശങ്ങളിൽ നിന്നായിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതായത് ഓരോ ഘടകപൂരങ്ങൾക്കൊപ്പം ആയിരക്കണക്കിന് പൂരപ്രേമികളും അണിനിരക്കും. അത് വലിയൊരു ഘോഷയാത്രയായി വലിയൊരു ജനസഞ്ചയമായി മാറിയിട്ടാണ് ഈ ഒരു ശിവപുരിയിലേക്ക് എത്തുന്നത്, വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിലേക്ക് എത്തുന്നത്. അതായത് രാവിലെ എത്തുന്ന ഘടകപൂരങ്ങൾക്കൊപ്പം വരുന്നവർ ഈ പൂരം അവസാനിച്ച ശേഷം കുടമാറ്റവും കണ്ട് അതിനുശേഷമായിരിക്കും ഇവർ ഈ പൂരപ്പറമ്പിൽ നിന്ന് മാറുന്നത്. അതായത് അങ്ങനെ ഒരു ഈ തൃശ്ശൂരിലെ പല ദേശങ്ങളിൽ നിന്നും സംഗമിക്കുന്ന പൂരങ്ങൾ ഒരു വലിയ സമുദ്രമായി മാറുകയും അതേപോലെ തന്നെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പൂരപ്രേമികൾ കൂടി സംഗമിക്കുമ്പോൾ തൃശ്ശൂർ ഒരു പൂരക്കടലായി തന്നെ മാറും എന്നാണ് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ഈ ശാസ്താവ് എഴുന്നള്ളിയപ്പോൾ തന്നെ, അതായത് കണിമംഗല ശാസ്താവിന്റെ എഴുന്നള്ളത്ത് ആരംഭിച്ചപ്പോൾ തന്നെ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം, അതായത് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം പൂരപ്രേമികളെ കൊണ്ട് നിറഞ്ഞു. അതിലെ പൂരപ്രേമികൾ ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തേക്ക് ഒഴുകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ ഘടകപൂരങ്ങൾ എത്തുമ്പോഴും ഈ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം അല്ലെങ്കിൽ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം നിറഞ്ഞു കവിയുന്ന ഒരു ഒരു കാഴ്ചയാണ് നമ്മൾ സാധിക്കുന്നത്. ഇപ്പോൾ കണിമംഗല ശാസ്താവ് എത്തിയതിനു ശേഷം ഈ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി ഇപ്പം മേളം നടക്കുന്ന ചടങ്ങുകളാണ്. ഇതിനുശേഷം അല്പസമയത്തിന്
സാനു സാനു സൂചിപ്പിച്ചതുപോലെ കാണുന്നത് മാത്രമല്ലല്ലോ, കേൾക്കുന്നതും പൂരമാണല്ലോ. നമുക്കിപ്പോൾ ഇത് കേൾക്കാം, ഈ മേളം കുറച്ച് കേൾക്കാം.
സാനു, തുടരണം. കണിമംഗലം ശാസ്താവിനൊപ്പം ഈ ചെറിയ മേളം ഇങ്ങനെ കേൾക്കുമ്പോൾ മനസ്സ് മഠത്തിൽ വരവ് പഞ്ചവാദ്യവും കേട്ട് അങ്ങ് ഇലഞ്ഞിത്തറ മേളം വരെ എത്തി. കേൾവിയുടെ കാര്യത്തിൽ ഏതായാലും കാണാൻ ഇനി കാഴ്ചകളേറെ ബാക്കിയുണ്ട്, കേൾക്കാൻ ഇനി ഇമ്പമുള്ള മേളങ്ങൾ ഏറെ ഉണ്ട്.